Palakkad Kottekkad വീടിന്റെ ചുമരിടിഞ്ഞു വീണ് അമ്മയും മകനും മരിച്ചു. കൊടക്കുന്ന സുലോചനയും മകൻ രഞ്ജിത്തുമാണ് മരിച്ചത്. കനത്ത മഴയെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് ചുമരിടിഞ്ഞു വീണത്. ഇന്ന് രാവിലെ നാട്ടുകാരെത്തി നോക്കുമ്പോഴാണ് സംഭവം അറിയുന്നത്.
ഇന്ന് രാവിലെ ആറര ആയപ്പോഴാണ് ഇങ്ങനെ വീണു എന്ന് പറയാം. അപ്പം സാധാരണ ഇങ്ങനെ ഒരു മാസമായിട്ട് വീണിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്, അപേക്ഷ നൽകിയിട്ടുണ്ട് നിങ്ങൾ പഞ്ചായത്തിൽ. അത് മുഖാന്തരം അത് എടുത്തു തുടങ്ങുമ്പോൾ ഇവർക്ക് വീടിലേക്ക് അതുവരെ ഇവിടെ ഇരിക്കുന്നത് സേഫ് അല്ല ചേച്ചി, നമുക്ക് അവിടെ ഒരു പത്ത് സിമെൻറ്റ് കട്ട വെച്ച് ഒന്നില്ലെങ്കിൽ ഒരു ഷെഡ് വെക്കണം. അപ്പം ഷെഡിൽ താമസിക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പാർപ്പിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കട്ടിലെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിവിശേഷം നിങ്ങൾ നടത്തണം. കാരണം ഇല്ലെങ്കിൽ ഇത് ഭയങ്കര അപകടത്തിൽ പോകുമെന്ന് പറയുമ്പോഴും അവരത് ചെയ്യാനായിട്ടുള്ള തയ്യാറല്ലാത്തവരാണ്.
ഫ്രണ്ടിലൊരു സെന്റ് സ്ഥലമൊക്കെ അവർക്കുണ്ട്. പക്ഷെ ഇപ്പോൾ ഗവൺമെന്റ് ലിസ്റ്റിൽ പേരുമുണ്ട്. പക്ഷെ അത് ആ സമയബന്ധിതമായിട്ടല്ലേ കിട്ടുള്ളൂ. ഒന്നും ഇല്ലാത്ത വീട് സ്ഥലക്കാർക്കാണല്ലോ ഫസ്റ്റ് പ്രിഫറൻസ് വരിക. അപ്പോൾ ഇതിൽ വേറെ സ്ഥലമൊക്കെ ഉള്ള കാരണമായിരിക്കും അവർക്ക് വൈകിട്ടുണ്ടാവും. പക്ഷെ ലിസ്റ്റിലുമുണ്ട്. പക്ഷെ അവർ ഈ പറഞ്ഞ് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമായിരുന്നില്ല.
ഗോകുൽ വി എസ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഈ നാട്ടുകാരൊക്കെ ഏറെ വൈകിയാണോ ഈ അപകട വാർത്ത അറിഞ്ഞത്?
ഇതിന്റെ ഏറ്റവും പ്രശ്നമുള്ള കാര്യം വെച്ചാൽ ആറരയ്ക്ക് നാട്ടുകാർ വന്ന് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഏഴ് മണി സമയത്ത് നാട്ടുകാർ വന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ വീട് ഇടിഞ്ഞ് കിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ അവർ എത്തി പരിശോധിച്ചു. അമ്മയും മകനെയും അവിടെ അവരുടെ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തി ആശുപത്രിക്ക്, ഒരു സ്ഥിരീകരണത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഇരുവരുടെയും മരണം സ്ഥിരീകരിച്ചു. ഇതാണ് ഉണ്ടായത്. എപ്പോഴാണ് ഈ സംഭവം കൃത്യമായിട്ടുണ്ടായത് എന്നുള്ളതിൽ ഇപ്പോഴും ഒരു ആശയക്കുഴപ്പമുണ്ട്. അതായത് കൃത്യമായി ആർക്കും ഒരു ഉത്തരം നൽകാൻ നാട്ടുകാർക്കോ മറ്റധികാരികൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത് കണ്ടത് ആറു മണി ആറര ആറരയ്ക്ക് ശേഷമാണ്. ഒരുപക്ഷെ അതിനും മണിക്കൂറുകൾക്ക് മുൻപായിരിക്കാം ഇങ്ങനെ കെട്ടിടം ഇടിഞ്ഞു വീണിട്ടുണ്ടാവുക. ഏതായാലും നല്ല ശക്തമായ മഴ ഇന്നലെ രാത്രി മുതൽ വടക്കഞ്ചേരി ഈ കണ്ണമ്പ്ര മേഖലകളിലൊക്കെ തന്നെ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴയുടെയും ഒക്കെ വലിയ ശബ്ദത്തിൽ ഒരുപക്ഷെ ഈ കെട്ടിടം ഇടിഞ്ഞു വീണത് ആരും അറിഞ്ഞിരിക്കില്ല. ആ സമയത്ത് ആൾക്കാർ ഉറക്കത്തിലായിരുന്നിരിക്കാം, അങ്ങനെയൊക്കെ ശ്രദ്ധയിൽപ്പെടാതെ പോയതായിരിക്കാം. ഏതായാലും അമ്മയുടെയും മകന്റെയും ജീവൻ നഷ്ടമായി. മകൻ രഞ്ജിത്ത് മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അമ്മ സുലോചന അമ്പത്തിനാല് വയസ്സാണ് പ്രായം. അമ്മ രോഗി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായത്. ഏതായാലും ദാരുണമായ സംഭവം. ഇവർ വീടിന് വേണ്ടി അപേക്ഷിച്ചിരുന്നു, പക്ഷെ അതിലൊന്നും തീരുമാനമായിരുന്നില്ല. മാറി താമസിക്കാൻ ഇവരോട് അധികാരികൾ പറഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എങ്ങോട്ട് മാറി താമസിക്കുമെന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. കാരണം അത്രയ്ക്കും സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇവർക്ക് ഇതുപോലെ പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ കഴിയേണ്ട കാര്യമില്ലല്ലോ. കാരണം അവർക്കൊരു മറ്റു ഒരു ചെറിയതെങ്കിലും ഒരു നല്ല വീടൊക്കെ വെച്ച് മാറി താമസിക്കാവുന്നുള്ളൂ. പക്ഷേ അതിന് കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. പ്രത്യേകിച്ചും അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടൊക്കെ തന്നെ വലിയ ബാധ്യതയോ അല്ലെങ്കിൽ ചിലവൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കൂടി അല്ലെങ്കിൽ പുതിയൊരു വീട് താമസിക്കാനുള്ള ഒരു ഒരു സംവിധാനമില്ല, അല്ലെങ്കിൽ മാറി താമസിക്കാനുള്ള സംവിധാനം ഇല്ലാത്തവരോടാണ് ഇങ്ങനെ മാറി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കണമെന്ന് പഞ്ചായത്ത് അധികാരികളൊക്കെ പറയുന്നു. പക്ഷേ അത് സ്വാഭാവികമായും തന്നെ ചിലർക്കൊന്നും അത് പ്രായോഗികമാകില്ല. അടുത്ത ബന്ധുവീടുകളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നടക്കുമായിരിക്കാം. പക്ഷെ അല്ലാത്തവർക്ക് പ്രത്യേകിച്ചും ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലും അത് ഒത്തിരി പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏതായാലും വളരെ ദാരുണമായ സംഭവമാണ്. ഇന്ന് പുലർച്ചെ ഈ ഒരു വാർത്തയിലൂടെയാണ് നമ്മൾ അറിഞ്ഞത് അമ്മയും മകനും ഈ ഒരു മഴക്കെടുതിയിൽ ഒരു ജീവൻ നഷ്ടമായെന്നുള്ളത് വളരെ വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഇത് മാത്രമല്ല, ഈ ഒരു അപകടം അതോടൊപ്പം തന്നെ ജില്ലയിലെ വിവിധ മേഖലകളിൽ ശക്തമായ മഴ പെയ്തു പെയ്യുന്നുണ്ട്. അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെമ്മണ്ണൂർ പാലവും താവളം മുള്ളി റോഡിലൊക്കെ ഗതാഗതം നിലയ്ക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ, വെള്ളം ഉയരുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി. ഇപ്പോൾ പുതിയതായി വരുന്നത് palakkad പറളി ഓടന്നൂരിൽ റോഡിലെ പാലത്തിൽ ശക്തമായ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് പാലത്തിൽ വെള്ളം കയറി അവിടെയും ഗതാഗതം നിലയ്ക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുകയാണ്.
ശരി, ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.